Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതത്തിൽ ദൈവസന്നിധിയിലോട്ട് അടുത്തു വരുവാൻ കർത്താവ് നമുക്ക് തരുന്ന വിലപ്പെട്ട സമയത്തിനായി നന്ദി പറയുന്നു. ഇത്ര നല്ലവനായ ഒരു ദൈവത്തെ നമ്മുടെ ജീവിതത്തിൽ കണ്ടുമുട്ടുവാൻ കർത്താവ് തന്ന വിലപ്പെട്ട സമയത്തിനായി, സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ രാത്രികാലം സുഖത്തോടെ ദൈവം നമ്മളെ കിടത്തി ഉറക്കിയല്ലോ. സന്തോഷത്തോടെ ഒരു പുതിയ പ്രഭാതം കാണുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ദൈവം തന്ന വിലപ്പെട്ട സാവകാശത്തിനായി ദൈവത്തിന് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു വേദഭാഗം വായിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 21, 22 വാക്യങ്ങൾ. ആകയാൽ യഹോവയായ ദൈവം മനുഷ്യന് ഒരു ഗാഢനിദ്ര വരുത്തി. അവൻ ഉറങ്ങിയപ്പോൾ അവൻ്റെ വാരിയെല്ലുകളിൽ ഒന്നെടുത്ത് അതിനു പകരം മാംസം പിടിപ്പിച്ചു. യഹോവയായ ദൈവം മനുഷ്യനിൽ നിന്നെടുത്ത വാരിയെല്ലിനെ ഒരു സ്ത്രീയാക്കി അവളെ മനുഷ്യൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. മണവാട്ടിയെ രൂപപ്പെടുത്തുന്നതിനു മുൻപ് ദൈവം വാരിയെല്ല് എടുത്ത ഭാഗം മാംസം പിടിപ്പിച്ച് അടച്ചു. അതേ സഭയിൽ തോട്ടത്തിൽ നിന്ന് മണവാട്ടിയെ രൂപപ്പെടുത്തുന്നതിനു മുൻപ് ദൈവം മനുഷ്യൻ്റെ ജഡീക സ്വഭാവത്തെ മറവു ചെയ്യുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ദൈവം നമ്മെ തൻ്റെ രഹസ്യ വരവിനായി ഒരുക്കണമെങ്കിൽ നമ്മുടെ ജഡ സ്വഭാവങ്ങൾ നീങ്ങിപ്പോകണം. വേദപുസ്തകത്തിൽ ജഡം എന്ന പദത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ആദ്യത്തെ വേദഭാഗമാണിത്. അവൻ അതിനെ മൂടിയതിനാൽ ദൈവത്തിന് സ്തോത്രം. ദൈവം ജഡത്തെ അടച്ചു മൂടിയെങ്കിൽ എന്തിന് മനുഷ്യൻ അത് തുറക്കണം? ശരീരത്തിലെ ഒരൊറ്റ വാരിയല്ല്, ഒരു ബലഹീനമായ വാരിയല്ല് സ്ത്രീയെ ഉണ്ടാക്കുവാൻ ഉപകരിച്ചെങ്കിൽ ക്രിസ്തുവിനു മണവാട്ടിയെ രൂപപ്പെടുത്തുന്ന പ്രക്രിയയിൽ തൻ്റെ കരങ്ങളിലിരിക്കുന്ന കർത്തൃ ശുശ്രൂഷകരെ എത്രയധികം ഉപയോഗപ്പെടുത്തുവാൻ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴ് താണിരുപ്പീൻ. 1 പത്രോസ് 5-ൻ്റെ 6-ാമത്തെ വാക്യം. ഹൃദയത്തെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്നതിന് ഹൃദയത്തോട് വളരെ അടുത്താണ് വാരിയെല്ലുകളുടെ സ്ഥാനം. അതുപോലെ ക്രിസ്തുവിൻ്റെ ശരീരമാം സഭയിലും ചില വിശുദ്ധന്മാർ ദൈവത്തിൻ്റെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്നു. ദൈവം അവരെ തൻ്റെ കരങ്ങളിലെടുത്ത് അവരുടെ ജീവിതവും പ്രാർത്ഥനയും മൂലം ക്രിസ്തുവിൻ്റെ മണവാട്ടിയെ രൂപപ്പെടുത്തുന്ന അത്ഭുത പ്രവൃത്തി ചെയ്യുന്നു.
ദൈവപൈതലേ, ജഡത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിച്ച് അഥവാ ജഡത്തെ അടച്ച് ദൈവത്തിൻ്റെ ഹൃദയത്തോട് നമുക്ക് അടുത്ത് ചെല്ലാം. പുതിയ യെരുശലേമിൻ്റെ കെട്ടുപണിക്കായി ദൈവത്തിൻ്റെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്നവരും ജഡസ്വഭാവമില്ലാത്തവരുമായ വിശുദ്ധന്മാരെ ദൈവം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നറിയുക. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ താഴ്ത്തുന്ന കൃപ കൂടെ ഇരിക്കണമേ. പകൽക്കാലം ജീവിപ്പാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പോക്കിലും വരവിലും ഞങ്ങളുടെ അധ്വാനങ്ങളിലൊക്കെ കർത്താവിൻ്റെ വലിയ കൃപ കൂടെ ഇരുന്ന് ഞങ്ങളെ ബലപ്പെടുത്തി നടത്തണമേ. ഞങ്ങൾ ബലഹീനരാണ് കർത്താവേ, ഞങ്ങൾ കഴിവുള്ളവരല്ല. അവിടുന്ന് ഞങ്ങളോട് കൂടെ ഇരുന്ന് ഞങ്ങളെ അവിടുന്ന് ശക്തീകരിച്ച് ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ജഡത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിച്ചുകൊണ്ട് ദൈവത്തോട് കൂടുതൽ അടുത്ത് ജീവിപ്പാൻ കർത്താവെ, വിശുദ്ധരായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിനായി സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ.